ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. Good evening T V Prasad. മുന്നണിയിലെ പ്രബലമായ കക്ഷിയാണ് സി പി ഐ എന്ന് വിശദീകരിക്കുന്നുണ്ട് mv govindan. പക്ഷേ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷി അറിയാതെ നിർണായകമായ ഒരു പദ്ധതിയിൽ ഒപ്പിട്ട് അതോടൊപ്പം തന്നെ മുന്നണി മര്യാദകൾ ലംഘിച്ചു എന്നൊക്കെ സി പി ഐ അപമാനത്തോടെ നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലില്ലേ? അടുത്ത നീക്കം എന്താണ്?
ഏറെ ഏറെ സങ്കീർണമായൊരു സാഹചര്യം തന്നെയാണ് സി പി ഐക്ക് മുന്നിലുള്ളത് സുജയ. കാരണം സി പി ഐ എമ്മിനാൽ അപമാനിക്കപ്പെട്ട നില അപമാനിക്കപ്പെട്ട നിലയിലാണ് സി പി ഐ ഇപ്പോഴുള്ളത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി സി പി ഐ ഇതിലുള്ള എതിർപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. അത് മന്ത്രിസഭയിലായാലും പുറത്തായാലും P M Shri പദ്ധതിയിൽ ഒപ്പിടരുത് എന്ന നിലപാട് തന്നെയാണ് സി പി ഐ തുടർന്ന് പോരുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സി പി ഐ സംസ്ഥാന സെക്രട്ടറി തന്നെ പരസ്യമായി നിലപാട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആ എൽ ഡി എഫ് കൺവീനറും അതുപോലെ C P I M general secretary M A ബേബിയും പരസ്യമായി പറഞ്ഞു, ഈ വിഷയം എൽ ഡി എഫ് ചർച്ച ചെയ്യും, ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയുള്ളൂ. അതിനു മുമ്പാകെ L D F C P എമ്മും സി പി ഐയും തമ്മിലൊരു ഉഭയകക്ഷി ചർച്ച നടത്തും. ഇതെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ഇതൊന്നും ചെയ്യാതെ വളരെ പെട്ടെന്ന് ഇന്നലെ പോയി പദ്ധതിയിൽ ഒപ്പിട്ടത്. സുജയ, ഇതിലുള്ളൊരു പ്രശ്നം C P M C P ഐയോട് എന്ത് പറഞ്ഞ് സമാധാനിപ്പിച്ചാലും സമാധാനിപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമുള്ളത് എന്തുകൊണ്ട് ഒരു വാക്ക് ചോദിച്ചില്ല എന്നുള്ളതാണ്.
അതാണ് ഞങ്ങളോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന സി പി ഐയുടെ ചോദ്യം ന്യായമാണ്.
എന്തുകൊണ്ട് ഉഭയകക്ഷി
കാരണം ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന, ഒരേ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ഘടകകക്ഷിയാണ് സി പി ഐ. മാത്രമല്ല, എത്ര കാലമായി നമ്മൾ ഒന്നിച്ചാണ്, എന്നിട്ടും ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ?